ഹലോ, ഇന്ന് രാവിലെ തന്നെ അച്ഛനും ചന്തും കൂടി നമ്മുടെ മീനുകൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഗപ്പിക്കുളം. ഇതിലൊരുപാട് ഗപ്പികളാണുള്ളത്. ഇവരിങ്ങനെ പെറ്റി പെരുകി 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 ഇത് നിറച്ചും ഗപ്പികളാണ് കേട്ടോ. പിന്നെ ആ കാണുന്നത് എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് സിസ്റ്റർ തന്ന താമരയുടെ റൂട്ടിന് ഇപ്പം ഇല വെച്ചതാണ്. പിന്നെ അതാ അച്ഛൻ ചന്തുവിനെയും കൊണ്ടിട്ട് റൗണ്ട് അടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് സ്ഥിരം എന്നത്തെയും പതിവ്. ഞങ്ങളുടെ ഈ വീടിൻ്റെ ഈ റോഡ് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പാടമൊക്കെയാണ് കേട്ടോ. ആ പാടത്തുള്ള കുറേ മീനുകളെയും തോടൊക്കെ കാട്ടിക്കൊടുത്തിട്ട് ഡെയിലി ചന്തുവിനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരും അച്ഛൻ.
കടി വേണ്ട, കടിണ്ടോ? ഒരു കടി മതി. ആ ചെറിയ മത്തിയ, വലിയ നൂറ്റി നാൽപ്പത് ചെയ്താൽ മതി. ആ ഓക്കെ ചെയ്തോളാം. ആ നമ്പർ ഇട്ട് തരണം.
ആ തുണി തുണി ആ ഓക്കെ ഓക്കെ. താക്കോലിൽ നിലത്ത് വീണ് കിടക്കുന്ന ചന്തു എടുത്തു കൊടുക്ക്.
ഇച്ചിരി പോണ്ടേ? Very good.
ആ മതി, ബാ പറ ചന്തു.
എന്താ കൊണ്ടുവരണ്ടേ? മുറുക്ക.
പിന്നെ ഈ ഒരു സാധനം മനസ്സിലായി എല്ലാവർക്കും. ഇതാണ് ഞങ്ങളിതിനെ ചക്കപ്പഴം എന്നാണ് കേട്ടോ പറയാറ്. ഇതൊരു അടിപൊളി ഫ്രൂട്ടാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലും വീട്ടിലുമൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ അത്ര സുലഭമായിട്ടൊന്നും കിട്ടുന്നില്ല. ഇന്നലെ ഞാനൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ. അപ്പോൾ തിരിച്ചു വരുന്ന വഴി വയനാട് നിന്ന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടർ വിൽക്കുമായിരുന്നു കേട്ടോ. ഈ ചക്കപ്പഴം കിലോയ്ക്ക് നൂറ്റി അറു നൂറ്റി അറുപത് രൂപയായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് ചക്കപ്പഴം വാങ്ങി. ഇന്നലെ തന്നെ ഒരെണ്ണം എൻ്റെ ആക്രാന്തം കാരണം അധികം പഴുപ്പാവാണ്ട് തന്നെ മുറിച്ചു. പക്ഷേ അത് പണി പാളി. ശരിക്ക് പഴുത്തിട്ടില്ലെങ്കിൽ ഇത് അത്ര രസം ഉണ്ടാവില്ല. എന്തായാലും ഇന്ന് മുറിക്കുന്നത് നല്ലോണം പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് അമ്മയ്ക്കും വല്യമ്മയ്ക്കും ഒക്കെ ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. പിന്നെ അമ്മമ്മയ്ക്കും ഇത് കഴിക്കാൻ എളുപ്പമാണ്. ഈ പഴം അങ്ങോട്ട് നല്ലോണം പഴുത്ത് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും മുറിച്ച് എല്ലാവർക്കും ഉള്ളത് വീതം വെച്ചു. പിന്നെ എനിക്കുള്ള പീസ് മെല്ലെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, അടിപൊളി, നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുന്ന ചെടിയാണ് കേട്ടോ. ആ വലിയ ഇല കണ്ടോ, അതാണ് ശരിക്കുള്ള ഒറിജിനൽ ചെടി. അതിനെ കുറേ കാലം ബോട്ടിലിട്ട് വെച്ചപ്പോൾ ഇപ്പോൾ ഇലയൊക്കെ വളരെ ചെറുതായി ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ കൊണ്ടാട്ടമുളക് തൈരിലിട്ടതാണ് കേട്ടോ. ഇനിയും കുറേ ഉണങ്ങാനുണ്ട്, അപ്പോൾ അത് ഉണക്കാൻ വേണ്ടി വെച്ചു. ഹലോ ഹലോ, എന്താ സാറേ പരിപാടി? Hello hello, good morning. അപ്പോഴേക്ക് ഇതാ ശ്രീചേച്ചീൻ്റെ കോള് വന്നു. ശ്രീചേച്ചി ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് വിളിക്കുന്നതാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോത്തെ വിശേഷങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൊട്ട് തൊടണ്ടേ? അമ്മ പൊട്ട് തൊടട്ടെ.
മുത്തു.
ഏ പൊട്ട് വേണോ? ആ. ഇന്ന് എനിക്ക് ഉച്ചയ്ക്കാണ് കേട്ടോ ഡ്യൂട്ടി. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് എനിക്കൊരു ടാസ്ക് ഉണ്ട്. ഇന്ന് ദിവ്യ ചേച്ചിയുടെ മോന് കഴുത്തുളുക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തോ വയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ഇപ്പോൾ വീട്ടിലുമില്ല. അപ്പോൾ അവനെ പോയി പിക്ക് ചെയ്യണം. എന്നിട്ട് അവനെ ഡോക്ടറെ കാണിക്കുകയും വേണം. ചന്തു തകൃതിയായിട്ട് പൊട്ട് തൊട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുങ്കുമച്ചെപ്പ്. ഹായ് അമ്മ പോട്ടെ. ലവ് you Chandu കുട്ടോ. എല്ലാവർക്കും ടാറ്റ കൊടുക്ക്. ടാറ്റ. കയ്യില് കയ്യിലെന്താ നോക്ക്, പെന്നോണ്ടൊക്കെ വരച്ചു വെച്ചേക്കാ ചന്തു. ഹെൽമെറ്റ് കൊണ്ടുതാ. ഞാൻ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഓരോ ടാസ്കൊക്കെ ചന്തുവിന് കൊടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഹെൽമെറ്റൊക്കെ മറന്നാൽ പോയി എടുത്തുകൊണ്ട് തരും, ചാർജറൊക്കെ എടുത്തുകൊണ്ട് തരും. ഇതാണ് ഞാൻ സ്വപ്നം കണ്ട India. Hi, very good, thank you. മതട്ടെ. Okay, bye. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നേരെ ദിവ്യ ചേച്ചീൻ്റെ വീട്ടിൽ പോയി.
നിരഞ്ജ, നിരഞ്ജ, വാടാ പോവാം ഹോസ്പിറ്റലിക്ക്.
നിങ്ങളുടെ മാവ് നല്ലോണം പൂത്തിട്ടുണ്ടല്ലോ. നല്ല പുളിയുള്ള മാങ്ങ ഉണ്ടാവുന്ന മാവാണ് കേട്ടോ ഇത്. ഇതൊരുപാട് പൂത്തിട്ടുണ്ട്. പഴുപ്പിക്കാനൊന്നും കൊള്ളില്ല, അച്ചാറിടാനൊക്കെ സൂപ്പറാണ്. കഴിഞ്ഞ വട്ടം ഞങ്ങൾക്ക് ഒരുപാട് പച്ചമാങ്ങ കിട്ടിയത് ഈ മാവുന്നാണ് കേട്ടോ. അങ്ങനെ നിരഞ്ജനയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അവന് കഴുത്തിൽ ഉളുക്കിയതായിരുന്നു കേട്ടോ. അങ്ങനെ അതിനുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോഴാണ് വേറൊരു സംഭവം കണ്ടത് കേട്ടോ. ചേച്ചീൻ്റെ വീട്ടിൽ മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതാരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടോ? ഇത് കഴിച്ചാൽ എന്ത് പുളിയുള്ള സാധനം അടിപൊളി മധുരമായിരിക്കും. അങ്ങനെ അവനെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. ഞാൻ ഡ്യൂട്ടിക്ക് കയറി. ബൈ.